എടാ, ഇസാം എന്നുള്ളത് ഇസ്ലാം എന്നങ്ങ് ആക്കിക്കൂടായിരുന്നോടാ? അതായിരുന്നല്ലോ കുറച്ചും കൂടി നല്ലത്. ധൈര്യമായിട്ട് സ്വന്തം പേരിട്ട് പറയാനുള്ളത് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെയൊക്കെ നമ്മൾ ഫേക്ക് കോളികളെന്ന് പോലും വിളിക്കത്തില്ലായിരുന്നല്ലോടാ. ഞാൻ ഒരു വിഷയം എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടുതരാം. ഓണസദ്യയെ കുറിച്ചിട്ട് ഒരു കാക്ക പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? ഒരു ടീച്ചർ താത്ത പറഞ്ഞത് കേട്ടിരുന്നോ? ടീച്ചർ താത്തയ്ക്ക് സസ്പെൻഷനും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി, എന്തോ ആവട്ടെ. അങ്ങനെ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണ്. അതിനകത്ത് മുസ്ലിം കുട്ടികൾ പങ്കെടുക്കരുത്. കുട്ടികളുടെ ഗ്രൂപ്പിൽ വന്ന് കുട്ടികളോടും സ്കൂളിൽ വന്ന് സ്കൂളിലെ കുട്ടികളോടും പേരൻസിന്റെ ഗ്രൂപ്പിൽ പോയി പേരൻസിനോടും ഒരു അധ്യാപിക ഇങ്ങനെ പറയണമെങ്കിൽ ഇവരൊക്കെ പിന്നീട് എന്തിനാ അവിടെ ഇരുത്തിയിരിക്കുന്നത്? ഈ മതം വളർത്താനാണെങ്കിൽ, മതവിദ്വേഷം പ്രചരിപ്പിക്കാനാണെങ്കിൽ ഇവരെയൊക്കെ അവിടെ ഇരുത്തേണ്ട കാര്യമുണ്ടോ? സൂംബ ഡാൻസ് വന്ന സമയത്ത് എന്തായിരുന്നു അഷ്കർ പറഞ്ഞത് അല്ലേ? MSMന്റെ വലിയ കുണാണ്ട്ര, ഞങ്ങൾ സൂംബ കളിക്കില്ല, സൂംബ കളിക്കുന്നതിൽ നിന്ന് മുസ്ലിം കുട്ടികളെ ഞാൻ അനുവദിക്കില്ല, എന്റെ മോനടക്കമുള്ള ഒരു കുട്ടികളും ഇതിനകത്ത് പഠിക്കത്തില്ല എന്ന് ഉടനെ സസ്പെൻഷൻ അടിച്ച് കൈ കൊടുത്തു. അതുപോലെ ഈ താത്തായും ഔട്ട് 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 ഔട്ട്. പരസ്യമുണ്ട്.
അയച്ച അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. ഓണാഘോഷം വേണ്ടെന്ന് ശബ്ദ സന്ദേശം അയച്ച അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു.
കുന്നംകുളം
മതവിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കുക എന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമായതിനാൽ സ്കൂളിൽ വേണ്ട എന്നായിരുന്നു അധ്യാപികയുടെ ശബ്ദ സന്ദേശം. കുന്നംകുളം കടവല്ലൂർ കല്ലുംപുറം സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയുടേതാണ് വിവാദ സന്ദേശം.
സിറാജ്.
ഓണാഘോഷം വേണ്ടെന്ന സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചു. ഇതര മതസ്ഥരുടെ ആഘോഷമാണ്, ബഹുദൈവ വിശ്വാസമാണ്. ഓണം ആഘോഷിച്ചാൽ ദൈവവിശ്വാസം മാറാൻ ഇടയുണ്ടെന്ന സന്ദേശം സഹിതം ഡിവൈഎഫ്ഐ ഭാരവാഹികൾ കുന്നംകുളം പോലീസിന് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്.
കേരളത്തിൽ വിഷം ചീറ്റുന്നത് ആരാണെന്നറിയാമോ? സുന്ദരമായ ഈ കേരളക്കരയിലെ മതേതരത്വം തകർക്കുന്നത് ഷറഫു. ലിംഗത്തിൽ നിന്ന് കൈയെടുക്കടാ, ചെവി തുറന്ന് കേൾക്കടാ.
ഓണാഘോഷം വേണ്ടെന്ന് ശബ്ദ സന്ദേശം അയച്ച അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. മതവിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കുക എന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമായതിനാൽ സ്കൂളിൽ വേണ്ട എന്നായിരുന്നു അധ്യാപികയുടെ ശബ്ദ സന്ദേശം. കുന്നംകുളം കടവല്ലൂർ കല്ലുംപുറം സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയുടേതാണ് വിവാദ സന്ദേശം. ഓണാഘോഷം വേണ്ടെന്ന സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചു. ഇതര മതസ്ഥരുടെ ആഘോഷമാണ്, ബഹുദൈവ വിശ്വാസം.
ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷമായതുകൊണ്ട് നമ്മളതിനകത്ത് പങ്കെടുക്കണ്ടാന്ന്. അപ്പം ഇതുപോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് വിദ്വേഷമാണോ കാക്ക? ആണോ? അപ്പം ഇതൊക്കെ നിങ്ങളൊന്ന് വന്ന് വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയൊക്കെ നോക്കിയിട്ട് വേണ്ടേ കാക്ക ഇതൊക്കെ ഒന്ന് പറയാൻ?
എനിക്ക് കാക്ക തീർന്നിട്ടില്ല. ആരാണ് കേരളത്തിന്റെ മതേതര അന്തരീക്ഷം തകർക്കുന്നത് എന്ന് നിൽക്കൂ. സൗണ്ടില്ലേ?
സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ നമസ്കാരം. ഇസ്ലാം മതസ്ഥരായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഇസ്ലാം മതവിശ്വാസികളായ അധ്യാപകർ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട്?
സാംസ്കാരിക കേരളത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒന്നുമല്ല. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലോ ആയാലും.
നമ്മളിപ്പോ ഒരു നല്ല കറകളഞ്ഞ ഇസ്ലാം മതവിശ്വാസികളാണെന്ന് വിചാരിക്കുക. നമ്മുടെ ഹിന്ദു കൂട്ടുകാർ വിളിച്ചു നമ്മളെ ഓണസദ്യ കഴിക്കാൻ. നമ്മൾ പോകുന്നു, കഴിക്കുന്നു, വരുന്നു. അവരെന്തിനെങ്കിലും വേണ്ടിയിട്ട് നിവേദിക്കുന്നതോ അതല്ലെങ്കിൽ നേർച്ച നേരുന്നതോ അല്ല. കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരും, അവിയൽ, സാമ്പാർ, തോരൻ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി, മോരുകറി, തോരൻ, രസം, അവിയല്, അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ കുറെ കറികൾ, കുറെ അച്ചാറുകൾ, അവസാനം ഒരു പായസം. ഇത്രയേ ഉള്ളു കാര്യം. ഹിബാ ബിലാലെ, ഇത് നിന്റെ വീടല്ല, ഇറങ്ങിപ്പൊടി, ഇത് എന്റെ വീടാ, ഞാൻ നിങ്ങളെ ആട്ടി വീട്, ഇറങ്ങിപ്പോയിക്കോ. അപ്പോ ഇത്രയേ ഉള്ളു കാര്യം. കുറെ പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരും, അവര് കുറച്ച് ഉണ്ടാക്കും, തിന്നും, അത്രേ ഉള്ളൂ. പക്ഷേ ബലി പെരുന്നാൾ എന്താണെന്നറിയാമോ? അള്ളാഹുവിന്റെ പേരു പറഞ്ഞ്. ഹലാൽ എന്താണെന്നറിയാമോ? അള്ളാഹുവിന്റെ നാമം പറഞ്ഞ് പാവപ്പെട്ട മൃഗങ്ങളുടെ കഴുത്തിൽ കത്തിവെക്കുന്ന ഏർപ്പാടാ. കേട്ടോ കേട്ടോ, ഞാൻ മരിക്കുന്നതും ജീവിക്കുന്നതും ഞാനല്ലേ വെച്ച് നോക്കുന്നത്. നീയൊക്കെ എന്തോ ഉണ്ടാക്കാൻ ഇവിടെ വന്ന് വരുന്നത്? ഇതെന്റെ ലൈവാ. നമ്മൾ വന്നിട്ട് ഇത് നിർത്തിപ്പോകാൻ പറയേണ്ട കാര്യമില്ല. നീയൊക്കെ ഇറങ്ങിപ്പോകണം. നിനക്കൊക്കെ താല്പര്യമില്ലാത്ത വിഷയമാണ് ഈ സംസാരിക്കുന്നതെങ്കിൽ. മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്നു കിടന്നു കൊടുത്തിട്ടുള്ള ബുദ്ധി മാത്രമുള്ളത് കൊണ്ട്, ലിംഗം കൊണ്ടും യോനി കൊണ്ടും മാത്രം ചിന്തിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് എന്റെ ലൈവിൽ വന്നിട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണ് തീവ്രവാദം. ഞാൻ വിശ്വസിക്കുന്നത് പോലെ എല്ലാവരും വിശ്വസിക്കണം, ഞാൻ ചിന്തിക്കുന്നത് പോലെ എല്ലാവരും ചിന്തിക്കണം. എന്റെ മതം, എന്റെ രാഷ്ട്രീയം, ഇത് തന്നെ ആയിരിക്കണം നിങ്ങളുടെ കാഴ്ചപ്പാടുമെന്ന് നീയൊക്കെ വീട്ടിലുള്ളവരോട് പോയി തൊലിച്ചാ മതി. ഇവിടെ വന്നിട്ട് തൊലിക്കണ്ട. മറ്റുള്ളവരോട് ഇപ്പം ഓട്ടമത്സരം ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, സ്പോർട്സും ആർട്സും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, സിനിമ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് തിയേറ്ററുകളൊക്കെ അടച്ചു പൂട്ടിയേക്ക്, സ്റ്റേഡിയങ്ങളൊക്കെ അടച്ചു പൂട്ടിയേക്ക് എന്ന് പറയുമോ? തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ പറയാൻ കഴിയില്ല. ലിംഗയോനി ബുദ്ധിക്കാരാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പോ കുറെ നബി ഗുണ്ടകൾ വന്നിട്ടുണ്ട്. അവരെയൊക്കെ തൽക്കാലം നമ്മളങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്.
താല്പര്യമില്ലാത്ത സ്ഥലത്ത് നിൽക്കരുത് എന്നെങ്കിലും ഇവറ്റകളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇവനെയും ഇവളെയും ഒക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? എന്റെ ലൈവല്ലേ? നമുക്ക് താല്പര്യമില്ലാത്ത സ്ഥലത്ത് കയറി പോകരുത്. ഓരോ വീടുകളിലും വലിഞ്ഞു കയറി ചെല്ലുന്ന മതില് ചാടികളായിട്ടുള്ള ഇവന്മാരോടും ഇവന്മാരോടും ഒക്കെ എന്തോ പറയാനോ? ഇവർക്ക് താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കണമെന്ന്. ദിവസവും വരും ഇതുപോലെ കുറെ മരണങ്ങൾ.
അല്ലെങ്കിൽ കേരളത്തിൽ നടന്നാലും ഇപ്പോൾ ഈ വാർത്ത വലിയൊരു അത്ഭുതമല്ലാതായി മാറിയിരിക്കുകയാണ്. മതേതരത്വം പൂത്തുലയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിന്റെ മതേതരത്വം എത്രത്തോളമാണെന്നും മതാന്ധത എത്രത്തോളം ഇവിടെയുണ്ട് എന്നും എത്രമാത്രം വിഘടനവാദപരമായ ആശയങ്ങൾ ഇവിടെ ശക്തമാണ് എന്നും ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് കാണാനിടയായി. അതായത് ബിനു തോമസ് എന്ന വ്യക്തി
ചോദിക്കട്ടെ, ഇപ്പൊ ഓണം നമ്മള് കൂട്ടുകാരെ വിളിക്കുമ്പോൾ പോയി ഓണസദ്യ കഴിക്കുന്നു. അതേപോലെ മുസ്ലിങ്ങളുടെ പെരുന്നാളിന്റെ ഭക്ഷണം ഇറച്ചി കഴിക്കരുത് എന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയേണ്ടി വരും, അല്ലേ? കാരണം എന്താ? നമ്മുടെ ആന്റണി തറേക്കടവിലച്ചൻ പറഞ്ഞതുപോലെ അള്ളാഹു എന്ന ദേവന്റെ പേരിൽ അറുക്കപ്പെട്ടതാണത്, അതുകൊണ്ട് ഹലാൽ മാംസം നിങ്ങൾ കഴിക്കരുത്. അതുപോലെ തന്നെ ഹിന്ദു പുരോഹിതന്മാരും ഹിന്ദുക്കളെ ഉപദേശിച്ചാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. ആദ്യം പാലത്തിങ്കൽ മലയാളം എഴുതാൻ പഠിച്ചിട്ട് വെച്ചല്ലേ മതങ്ങൾ, എന്തോന്ന് മതങ്ങൾ, അക്ഷരം പഠിച്ചിട്ട് വാടാ, പോടാ പോടാ.
ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിൽ കൃത്യമായി തന്നെ കേരളത്തിൽ നടക്കുന്ന മതവൽക്കരണത്തെക്കുറിച്ചും ആ മതവൽക്കരണം സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ചും വിപത്തുകളെക്കുറിച്ചും ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഈ രാജ്യത്ത് താമസിക്കുന്ന ഇസ്ലാമിക അല്ലാത്ത ആളുകൾ ആശങ്കപ്പെടേണ്ട ഭീഷണികളെക്കുറിച്ചും എല്ലാം ഈ പോസ്റ്റിൽ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിങ്ങനെയാണ്: മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ മതേതര പാർട്ടിയെന്ന് കഴിഞ്ഞ ദിവസമാണ് ഒരു കോൺഗ്രസ് പ്രമുഖൻ തള്ളിമറിച്ചത്. എന്നിട്ടും ഇസ്ലാം മതസ്ഥരായ കുട്ടികളെ ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് അവരുടെ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ച ഇസ്ലാം മാനേജ്മെന്റ് സ്കൂളിനെതിരെ പ്രതിഷേധിക്കാൻ ലീഗുകാരെയോ സുഡാപ്പികളെയോ കോങ്ങികളെയോ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല.
കാണത്തില്ല, വരില്ല.
തീർത്തും മതേതരമായ ഓണാഘോഷങ്ങളിൽ നിന്ന് പോലും മതത്തിന്റെ പേരിൽ ഒഴിഞ്ഞുമാറി നിൽക്കണമെന്നാണ് മദ്രസ പഠനം കൊണ്ട് പ്രബുദ്ധരായി തീർന്ന അധ്യാപകർ മുസ്ലിങ്ങളായ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പഠിപ്പിക്കുന്നത്. സാമൂഹിക മുഖ്യധാരയിൽ നിന്നും അകന്നു നിൽക്കാൻ ആയിരം വഴികൾ സ്വയം കണ്ടെത്തുന്ന ഇസ്ലാമിസ്റ്റ് മതജീവികൾ എല്ലാ തുറകളിലും ഒറ്റപ്പെട്ട തുരുത്തുകളായി സ്വസമുദായക്കാർ മാറിക്കഴിഞ്ഞതിന് ശേഷം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നേ എന്നുള്ള ഇരവാദമുയർത്തി നിലവിളിക്കുന്നതും കൂടി മറ്റുള്ളവർക്ക് കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ് പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട പട്ടിക്ക് സമാനമാണ് പൊതുസമൂഹത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ സ്ഥാനമെന്ന തോന്നൽ ബലപ്പെടാൻ കാരണമാകുന്നത്. സമൂഹ മധ്യത്തിൽ നിങ്ങൾ
കേട്ടോ, എന്ത് കൃത്യമായിട്ടാണ് അസസ്മെന്റ് നടത്തിയിരിക്കുന്നത് നോക്കിക്കേ.
ഈ മുസ്ലിം തീവ്രവാദികളെ ഇനിയും പബ്ലിക് കല്ലെറിഞ്ഞോടിക്കുന്ന കാലം അതിവിദൂരമല്ല. ഒരു അധ്യാപികയുടെ തലച്ചോറിലുള്ള ഇസ്ലാം മതത്തിന്റെ ക്യാൻസറാണ് അവൾ വായിലൂടെ തുപ്പിയത്, അല്ലേ? മറ്റവനുണ്ടല്ലോ, അല്ല.